ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ചാനലിലേക്ക് അല്ലെങ്കിൽ സോറി പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ബേബി ഫ്രോക്കാണ്. ബേബി ഫ്രോക്ക് എന്ന് പറയുമ്പോൾ ഒരു ത്രീ ടു അല്ലെങ്കിൽ ടു ടു ത്രീ മന്ത്സ് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രോക്കാണ്. ഓക്കെ, അപ്പോൾ അധികം സൈസൊന്നും ഇല്ലാത്ത കുഞ്ഞുങ്ങളാണെങ്കിൽ കുറച്ചുകൂടെ മുന്നോട്ട് യൂസ് ചെയ്യാം. അതല്ല ഇച്ചിരി വണ്ണമൊക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ആ ഒരു മന്തിൽ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനങ്ങ് പറയുന്നതേ ഉള്ളൂ. കാരണം ഈ ഞാനീ പറയുന്ന അളവിൽ ആരെങ്കിലും തയ്ച്ചെടുത്തിട്ട് പിന്നെ അത് ചേരുന്നില്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ അതിൻ്റെ റീസൺ അങ്ങ് ആദ്യമേ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇതാണ് നമ്മുടെ മെയിൻ ക്ലോത്തായിട്ട് എടുക്കുന്നത്. ഈ ഒരു മെറ്റീരിയലാണ് ഞാൻ മെയിൻ ക്ലോത്തായിട്ട് എടുക്കുന്നത്. അതിൽ ഞാൻ ഓൾറെഡി എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ത്രെഡാണ് ഇതിൻ്റെ ഷോൾഡർ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു മോഡലിൽ ഞാൻ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് താഴത്തേക്കുള്ള പ്ലേറ്റ് പാർട്ടിനും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ലൈനിങ് ഞാൻ കട്ട് ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ സത്യത്തിൽ മെയിൻ ക്ലോത്താണ് ആദ്യം കട്ട് ചെയ്തത്. ലൈനിങ് ഞാൻ ഇപ്പം ഇങ്ങോട്ട് മേടിച്ചുകൊണ്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്കിതിൻ്റെ ചെസ്റ്റ് ഒന്ന് നോക്കാം. ജസ്റ്റ് ആ മാർക്ക് നോക്കിയിട്ട് അതൊന്ന് മടക്കി വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് പാർട്ടീഷനാണല്ലോ വേണ്ടത്. അപ്പോൾ നമുക്കത് നിങ്ങളുടേതായ യുക്തി യുക്തി അനുസരിച്ച് നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. ഞാൻ ഇപ്പം എൻ്റേതായ ഒരു സ്റ്റൈലിൽ അത് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ആദ്യം ഒരു പ്ലേറ്റ് എടുക്കാം. എന്നിട്ട് അല്ല സോറി ആദ്യം ഒരു പാർട്ട് എടുക്കണം. എടുത്തിട്ട് അത് കറക്റ്റ് ആണെങ്കിൽ നമുക്ക് ആ ഒരു രീതിക്ക് കട്ട് ചെയ്യാം. അപ്പോൾ എനിക്ക് പറ്റത്തില്ല, കാരണം ഇവിടെയും കുറച്ച് വേണം ഇവിടെയും കുറച്ച് വേണം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അത് പറ്റത്തില്ല. അപ്പോൾ കുറച്ചുകൂടെ ഞാനൊന്ന് മുന്നോട്ടേക്ക് എടുക്കാം. ഇത്ര വേണ്ട. ഞാനിത് കട്ട് ചെയ്ത് അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നതൊക്കെ കാണുമ്പോൾ നിങ്ങളുടെ ക്ഷമ നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം ഞാൻ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. പ്ലേറ്റ് ആയിട്ട് ഞാൻ ആദ്യം ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കുക എൻ്റെ കയ്യിൽ ക്യൂടെക്സ് ഉണ്ട് ഞാൻ ഇങ്ങനെ അടിച്ച് വെച്ചേക്കുന്നത്. ഇത് ഞാൻ ഇങ്ങനെ അടിച്ച് വെച്ചില്ല, അത് ഉണ്ണിക്കുട്ടൻ്റെ പരിപാടി കേട്ടോ. അപ്പോൾ അതാരും ശ്രദ്ധിക്കേണ്ട, കാര്യത്തിലേക്ക് ശ്രദ്ധിക്കൂ. ഓക്കെ, അപ്പം ഇങ്ങനെ രണ്ട് പീസാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മുടെ നെക്ക് പാർട്ടിലേക്ക് ആണ് കറക്റ്റാണ്. പിന്നെ ഇതിൻ്റെ ചെസ്റ്റും അല്ല സോറി ഇതിൻ്റെ നെക്കും ആം ഹോളും മാത്രം കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. അപ്പം നമുക്കിനി ഈ രണ്ട് തുണിയിലേക്ക് തുണി വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു പാർട്ടൂടെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ താഴത്തെ പ്ലീറ്റ് സ്കേർട്ടിന് വേണ്ടി അല്ലെങ്കിൽ പ്ലീറ്റ് പാർട്ടിന് വേണ്ടിയിട്ടുള്ള ലൈനിങ് കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലൈനിങ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത് കറക്റ്റ് ഈ ഒരു മെഷർമെൻറ്റിലല്ല. ഇത് കണ്ടോ, ഇതിനകത്തായിട്ടാണ് നിൽക്കുന്നത്. ഏകദേശം ഇവിടെയും ഇവിടെ വരെ ഉള്ളൂ ലൈനിങ്. ബാക്കി ഇതെന്ന് പറഞ്ഞാൽ പ്ലീറ്റ് ഇടേണ്ടതല്ലേ, അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ അതുപോലെ ഇതിൻ്റെ നീളവും ഞാൻ ഇത്ര എടുത്തിട്ടില്ല. കുറച്ചുകൂടി ഞാൻ മറിച്ചിട്ട് കാണിക്കാം. കണ്ടില്ലേ, ഇത്രയും ഭാഗം പൊങ്ങി നിൽക്കുന്ന രീതിയിലാണ് ഞാൻ ലൈനിങ് എടുത്തിരിക്കുന്നത്. ഓക്കെ, ലൈനിങ് ഞാൻ ഫുൾ എടുത്തിട്ടുള്ളത് ഒരു മീറ്ററാണ്, ഒന്നല്ല ഒന്നേകാൽ മീറ്റർ ഉണ്ട്. ഞാൻ കടയിൽ ചെല്ലുന്ന സമയത്ത് കറക്റ്റ് ഒന്നേകാൽ മീറ്റർ ഉണ്ടായിരുന്നുള്ളൂ കടയിൽ കളർ. അതൊരു ഫുള്ളായിട്ട് എനിക്ക് പാവ ചേച്ചിട്ടോ മുപ്പത് എടുത്തുള്ളൂ, മുപ്പതിൻ്റെ ലൈനിങ് ആണ്. പക്ഷേ ഇത് ചില കടകളിൽ നാൽപ്പത് രൂപയ്ക്ക് മേടിക്കുന്നുണ്ട്. പക്ഷേ ഇത് നല്ല കുറഞ്ഞ രീതിയിലാണ് കിട്ടിയത്. പക്ഷേ നല്ല ലൈനിങ് ആണ് കേട്ടോ. കാരണം കുറഞ്ഞ ലൈനിങ് നമ്മൾ മാക്സിമം ഉപയോഗിക്കാതിരിക്കുക, കാരണം ആ കുറഞ്ഞ ലൈനിങ് നമുക്ക് പിന്നെ മുന്നോട്ട് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല ലൈനിങ് മാത്രം എപ്പോഴും യൂസ് ചെയ്യുക. അപ്പം ഇത് നല്ല സോഫ്റ്റ് ആണ്, കുഞ്ഞുങ്ങൾക്ക് ഇടുന്നതിലും പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഉണ്ടാകത്തില്ല, അവർക്കൊരു കംഫർട്ടബിൾ ആയിരിക്കും. അപ്പം സ്കേർട്ടിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. മനസ്സിലായില്ല എല്ലാവർക്കും? അപ്പം ഇത് ഒരു മീറ്റർ മെയിൻ ക്ലോത്ത് എല്ലാം ഒരു മീറ്റർ ഉണ്ട്, ഒന്നേകാൽ മീറ്റർ എടുക്കുന്നതായിരിക്കും നല്ലത്. നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് കട്ട് ചെയ്തെടുക്കാമല്ലോ, മനസ്സിലായില്ലേ? ഓക്കെ, അപ്പം നെക്ക് പാർട്ടിന് വേണ്ടിയിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് സ്റ്റിച്ച് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ നെക്കിന് വെക്കാനുള്ള ത്രെഡെല്ലാം കറക്റ്റാക്കി എടുത്തിട്ടുണ്ട്. അത്യാ ഒത്തിരി നീളമൊന്നും കൊടുത്തിട്ടില്ല, കുറച്ച് നീളം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിന് താഴെ വെക്കാനായിട്ട് ഞാൻ ഇപ്പോൾ വെക്കുന്നില്ല, ലാസ്റ്റേ വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വളരെ തിന്നായിട്ട് കട്ട് ചെയ്തെടുത്ത്. ത്രെഡ് നമുക്ക് അല്ലാതെയും കിട്ടും, അങ്ങനെ വാങ്ങുന്നവർക്ക് അങ്ങനെ വാങ്ങാം. അത് പക്ഷേ കുഞ്ഞുങ്ങൾക്ക് കിട്ടുമ്പോൾ ചിലപ്പോൾ അത് കുത്തിക്കൊള്ളാനൊക്കെ സാധ്യത വരും. ഇതാകുമ്പം ക്ലോത്ത് ആയതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും വരത്തില്ല, സോഫ്റ്റ് ആയിട്ടിരിക്കുകയാണ്. അപ്പം നാലെണ്ണം ഞാൻ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഇതും കൂട്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ നെക്കിൽ അറ്റാച്ച് ചെയ്യാം. സോറി, നെക്കിലല്ല, ഷോൾഡറിൽ അറ്റാച്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ യോക്കിന് വേണ്ടിയിട്ടുള്ളതെല്ലാം സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, രണ്ടും ബാക്കും ഉണ്ട്. നമ്മൾ ദേ എല്ലാം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഷേപ്പൊന്നും ഞാൻ അടിച്ചിട്ടില്ല, ജസ്റ്റ് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അടുപ്പിച്ച് വെച്ചതാണ്. നെക്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് പതിച്ച് അടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ കുറച്ച് ഡിസൈൻസ് ഒക്കെ വെക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ നൂലിൻ്റെ ആ ഒരു ഇത് കാണാം, അപ്പോൾ അങ്ങനെ ആഗ്രഹമുണ്ട്. എന്തായാലും നോക്കട്ടെ, വെക്കാം. എന്തായാലും നിങ്ങളെ ഞാൻ കാണിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് പ്ലേറ്റ്സ് വേണം. പ്ലേറ്റ്സ് കറക്റ്റ് ഇവിടുന്ന് ഇവിടം വരെ മെഷർമെൻറ്റ്സ് നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ അടയാളപ്പെടുത്തിയിട്ട് സ്റ്റിച്ച് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ എന്തായാലും ഞാൻ പ്ലേറ്റ് ഇട്ടിട്ട് ഒന്ന് അറ്റാച്ച് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഇത് ഞാൻ പറഞ്ഞല്ലോ, നല്ല രീതിയിൽ മൂന്ന് മാസമൊക്കെ പ്രായമുള്ള കുട്ടികൾക്ക് നല്ലതായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. പിന്നെ മുന്നോട്ട് യൂസ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇത് എന്തായാലും ഇറുക്കാവും അവർക്ക്. അവർ പാലൊക്കെ കുടിച്ച് വണ്ണം വെക്കുന്ന സമയത്ത് അവർക്ക് ഇറുക്കാവും. അപ്പോൾ ഈ ഒരു സമയത്ത് മാത്രമേ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് ഇവിടെ ഒരു ഡിസൈൻ വെക്കണം, പിന്നെ നമുക്കത് ഇവിടെയൊക്കെ ഡിസൈൻ വെക്കണം, പിന്നെ കുറച്ചുകൂടെ ഒന്ന് ഭംഗിയാക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും എല്ലാം ആക്കിയിട്ട് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. എന്തോ ആയി തീരുമോ എന്തോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിരിക്കുന്നത്. ഞാൻ കുറച്ച് സ്റ്റോൺ വർക്ക് കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഷൂസ്, പിന്നെ ഹാൻഡ് ഗ്ലൗസ്, ഹെയർ ബാൻഡ് എല്ലാം ചെയ്തിട്ടുണ്ട്. ഈ ഹെയർ ബാൻഡും ഹാൻഡ് ഗ്ലൗസും ഒക്കെ നേരത്തെ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഷൂ ഇപ്പോൾ ചെയ്ത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.